അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. സുഹൃത്തുക്കളെ, ഇന്ന് വളരെ മഹത്തായ ഒരു സൂറത്തിനെ കുറിച്ചാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ആ സൂറത്തിനെ സംബന്ധിച്ച് മഹാന്മാരൊക്കെ പറഞ്ഞത് ആദ്യം നമുക്ക് നോക്കാം. ബഹുമാനപ്പെട്ട ഇമാം ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്, എനിക്ക് എന്തെങ്കിലും ഒരു പ്രയാസങ്ങൾ നേരിട്ടാൽ വെള്ളിയാഴ്ച ദിവസം ജുമാ നിസ്കാരത്തിന് ശേഷം സുന്നത്തുകളും മറ്റുമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ അവിടെ ഇരുന്ന് 7 വട്ടം ഈ സൂറത്ത് ഓതുകയും ശേഷം 489 വട്ടം യാ ഫത്താഹു യാ അള്ളാഹ് എന്ന് അള്ളാഹുവിൻ്റെ പേര് പറഞ്ഞ് വിളിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ ദിവസവും അടുത്ത ജുമുഅ വരെ ളുഹുർ നിസ്കാരങ്ങൾക്ക് ശേഷവും ഇതുപോലെ ചെയ്യാറുണ്ടായിരുന്നു. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് അതിൻ്റെ ഫലവും കാണാറുണ്ടായിരുന്നു എന്നാണ് ഇമാം ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്. അതേപോലെ ഒരാൾ റമദാനിലെ ആദ്യ രാത്രിയിൽ സുന്നത്ത് നിസ്കാരത്തിൽ ആ സൂറത്ത് ഓതിയാൽ ആ വർഷം മുഴുവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അയാൾക്ക് സംരക്ഷണം നൽകുമെന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞ മഹത്തായ ഒരു സൂറത്താണ് ആ സൂറത്ത്. എന്ന് മാത്രമല്ല, ഹബീബായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഈ ലോകത്തെക്കാളും അതിലുള്ള എല്ലാത്തിനേക്കാളും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സൂറത്ത് ഇന്നലെ എനിക്ക് അവതരിച്ചിട്ടുണ്ട് എന്ന് ഹബീബായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി. അതുപോലെ ആരെങ്കിലും ഒരാൾ ഈ പറയുന്ന സൂറത്ത് ഓതിയാൽ അവൻ മക്കം ഫത്ഹിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം പങ്കെടുത്ത ആളെപ്പോലെയാണെന്നും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. എത്ര വലിയ പ്രയാസങ്ങളാണെങ്കിലും മാറിക്കിട്ടുന്ന, എത്ര വലിയ ഉദ്ദേശങ്ങളും നിറവേറ്റിത്തരാൻ കഴിയുന്ന മഹത്തായ ഈ സൂറത്ത് 21 ദിവസം മുടങ്ങാതെ മഗ്‌രിബിന് ശേഷവും സുബഹിക്ക് ശേഷവും ഓരോന്ന് ഓതുകയും ഉറച്ച വിശ്വാസത്തോടുകൂടെ ഓതാൻ ആരംഭിക്കുകയും ഓതിക്കഴിഞ്ഞ ശേഷം നേരത്തെ ഞാൻ പറഞ്ഞ യാ ഫത്താഹ് യാ അല്ലാഹ് എന്ന അള്ളാഹുവിൻ്റെ പേര് 489 വട്ടം ചൊല്ലുകയും ചെയ്ത് ആത്മാർത്ഥമായി ദുആ ചെയ്താൽ എല്ലാ കാര്യങ്ങളിലും ഫത്ഹ് ലഭിക്കുന്നതാണ് എന്നതിൽ സംശയമില്ല. ചെയ്യുമ്പോൾ പരിപൂർണ വിശ്വാസത്തോടുകൂടി ചെയ്താൽ മാത്രമേ ഫലം ലഭിക്കുകയുള്ളൂ. എത്ര വലിയ പ്രശ്നമാണെങ്കിലും അതിനൊക്കെയുള്ള പരിഹാരമാണ് ആ സൂറത്തിലുള്ളത്. ആ സൂറത്ത് സൂറത്തുൽ ഫത്ഹ് എന്ന പേരുള്ള സൂറത്താണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ ഇന്നലെ രാത്രി ആകാശത്തെക്കാളും അതിലുള്ള എല്ലാത്തിനേക്കാളും കൂടുതൽ എനിക്കിഷ്ടപ്പെട്ട ആ സൂറത്ത് ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന എന്ന സൂറത്താണെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അത്രയും മഹത്വമുള്ള സൂറത്താണ് ആ സൂറത്ത്. ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം അത് പതിവാക്കുക. അങ്ങനെ പതിവാക്കിയാൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ വരെ അത് കാരണമായി തീരും എന്നാണ് ചരിത്രത്തിലുള്ളത്. അള്ളാഹു തആല മരണത്തിന് മുമ്പ് ഹബീബായ റസൂലുള്ളാഹിനെ സ്വപ്നം കാണുന്ന മുത്തഖീങ്ങളിൽ നമ്മേവരെയും ഉൾപ്പെടുത്തി തെരുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.